ഇടുക്കി കട്ടപ്പനയിൽ അയൽവാസിയുടെ വെട്ടേറ്റ് യുവാവ് മരിച്ചു. കക്കാട്ടുകട സ്വദേശി സുബിൻ ഫ്രാൻസിസ് കളപ്പുരയ്ക്കലാണ് മരിച്ചത്. സുവർണഗിരി സ്വദേശി വെൺമാന്ത്ര ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരും തമ്മിലുണ്ടായ വാക്കേറ്റം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. കക്കാട്ടുകട സുവർണഗിരിക്ക് സമീപം അഞ്ചുരുളിയിലാണ് സംഭവം. കട്ടപ്പനയിലെ ഭാര്യ വീട്ടിലെത്തിയതായിരുന്നു കൊല്ലപ്പെട്ട സുബിൻ ഫ്രാൻസിസ്. ഇവിടെ വച്ചാണ് അയൽവാസിയുമായി വാക്കുതർക്കമുണ്ടായത്. കയ്യാങ്കളിക്കിടെ സുബിനെ ബാബു കോടാലി ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. വെട്ടേറ്റ് വീണ സുബിനെ വീട്ടുകാർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇതിനു മുമ്പും ബാബു അക്രമാസക്തനായി പെരുമാറിയ സംഭവങ്ങളിൽ പലരും പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.